ഫ്രണ്ട്സ്, നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ അഡിക്ഷൻസ്, തെറ്റായ ശീലങ്ങൾ, അതുമൂലമുണ്ടാകുന്ന നെഗറ്റീവായിട്ടുള്ള സിറ്റുവേഷൻസ് ഇതിലൂടെയൊക്കെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണോ? യാതൊരു വിധത്തിലുള്ള മാറ്റങ്ങളും നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾക്ക് കൊണ്ടുവരാൻ സാധിച്ചിട്ടില്ലേ? ജസ്റ്റ് ഇപ്പോൾ ഒന്ന് ചിന്തിച്ച് നോക്കുക, ഇതുപോലെ തന്നെ നിങ്ങളുടെ ലൈഫ് പോവുകയാണെങ്കിൽ ഒരു രണ്ട് വർഷം കഴിഞ്ഞാലും ഇതേ നിങ്ങൾ തന്നെയായിരിക്കും അവിടെ ഉണ്ടായിരിക്കുക. സോ ഈ ഒരു നിമിഷം മുതൽ നിങ്ങളിൽ മാറ്റമുണ്ടാകുമ്പോൾ മാത്രമേ നിങ്ങൾ ആഗ്രഹിച്ച ആ ഒരു ലൈഫിലേക്ക് നിങ്ങൾക്ക് എത്താൻ സാധിക്കുകയുള്ളൂ. സോ ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എങ്ങനെ നമ്മളിലുള്ള തെറ്റായിട്ടുള്ള ശീലങ്ങളൊക്കെ ഇല്ലാതാക്കി നമ്മൾ ആഗ്രഹിച്ച ആ ഒരു ലൈഫിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുമെന്നുള്ളതാണ്. ഈ ഒരു വീഡിയോ നമ്മൾ ചെയ്യുന്നത് Breaking the Habit of Being Yourself, Rewire Change Your Brain ഈ പുസ്തകങ്ങളെ അടിസ്ഥാനമാക്കിയാണ്. Number one, use your emotional fire. Just ഇപ്പോൾ നിങ്ങളുടെ ലൈഫിനെ ഒരു കാറായിട്ട് ഇമാജിൻ ചെയ്യുക. ആ ഒരു കാറിൽ രണ്ടുപേരിരിക്കുന്നുണ്ട്, സെൽഫ് കോൺഷ്യസും ഓട്ടോമാറ്റിക് സെൽഫും. ഈ ഒരു സെൽഫ് കോൺഷ്യസ് എപ്പോഴും വളരെ ലോജിക്കായിട്ടായിരിക്കും ചിന്തിക്കുക. ഇനി ഒരു ഓട്ടോമാറ്റിക് സെൽഫ് എന്നുള്ളത് ഈ ഒരു ലോജിക്കിനെ കംപ്ലീറ്റ്ലി മാറ്റി വെച്ചുകൊണ്ട് നമ്മളുടെ ഇമോഷൻസിനെ അനുസരിച്ചിട്ടായിരിക്കും ചിന്തിക്കുക. പലപ്പോഴും നമ്മൾ ചിന്തിക്കുന്ന ഒരു കാര്യമായിരിക്കും നമ്മുടെ ലൈഫ് എന്നുള്ള ഈ ഒരു കാറിനെ നിയന്ത്രിക്കുന്നത് അത് വളരെ കൺട്രോൾഡ് മൈൻഡ് സെറ്റുള്ള സെൽഫ് കോൺഷ്യസ് ആണ് എന്നുള്ളത്. ബട്ട് അങ്ങനെയൊന്നുമല്ല, നയൻറ്റി പെർസെൻറ്റേജും നമ്മളെ കൺട്രോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മളുടെ ഓട്ടോമാറ്റിക് സെൽഫാണ്. ഈ ഒരു ഓട്ടോമാറ്റിക് സെൽഫ് എന്നുള്ളത് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ നമ്മളുടെ ഇമോഷൻസിനനുസരിച്ചിട്ട് അതിന് തോന്നിയ രീതിയിലായിരിക്കും നമ്മുടെ ലൈഫിനെ മുന്നോട്ട് കൊണ്ടുപോവുക. നമ്മുടെ ഫാമിലിയുടെ ഫുൾ റെസ്പോൺസിബിലിറ്റി അത് നമ്മളുടെ കയ്യിലാണെന്ന് അറിഞ്ഞിട്ടും അതൊന്നും കാര്യമാക്കി എടുക്കാതെ സോഷ്യൽ മീഡിയാസിൽ വെറുതെ ടൈം സ്പെൻഡ് ചെയ്യുന്നത്, തെറ്റായിട്ടുള്ള വീഡിയോസുകൾ കാണുന്നത്, റീൽസ്, ഷോർട്സ് ഇങ്ങനെയൊക്കെ കണ്ട് നമ്മുടെ ടൈമിനെ നമ്മൾ വെറുതെ വേസ്റ്റ് ചെയ്യുന്നതൊക്കെ ഈ ഒരു ഓട്ടോമാറ്റിക് സെൽഫിൻ്റെ പ്രവർത്തനം മൂലമാണ്. ഇവിടെ തന്നെ നമ്മൾ നമ്മളെ സെൽഫ് കോൺഷ്യസ് ഉപയോഗിച്ചുകൊണ്ട് ചിന്തിക്കില്ല. ഇനി അഥവാ ചിന്തിച്ചാലും നമ്മളെടുക്കുന്ന ആക്ഷൻസിൽ യാതൊരു വിധത്തിലുള്ള മാറ്റങ്ങളും ഉണ്ടാകില്ല. കാരണം മനുഷ്യനെന്നുള്ളത് റോബോട്ടൊന്നുമല്ല. ലോജിക് ഉപയോഗിച്ചിട്ട് പ്രവർത്തിക്കുന്നതിനേക്കാളും മനുഷ്യർ ഏറ്റവും കൂടുതൽ പ്രവർത്തിക്കുക അവരുടെ ഇമോഷൻസിനെ ബേസ് ചെയ്തിട്ടാണ്. സോ നമ്മളിലുള്ള തെറ്റായിട്ടുള്ള ശീലങ്ങളെയൊക്കെ ഇല്ലാതാക്കണമെങ്കിൽ നമ്മൾ ലോജിക്കലായിട്ട് ചിന്തിക്കുന്നതിനേക്കാളും ഇമോഷണൽ വേയിൽ ചിന്തിക്കണമെന്നുള്ളതാണ് ഓദർ ഇവിടെ പറയുന്നത്. കാരണം നമ്മൾ ചെയ്യുന്നൊരു കാര്യം ലോജിക്കലി അത് തെറ്റാണെന്ന് അറിയാമെങ്കിൽ പോലും അതിനെ നമുക്ക് പൂർണ്ണമായിട്ട് നിർത്താൻ സാധിക്കണമെങ്കിൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഇമോഷണൽ ട്രിഗർ അവിടെ ഉണ്ടായിരിക്കണം. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ രണ്ടായിരത്തി പന്ത്രണ്ടിലെ I P L season എന്നുള്ളത് വിരാട് കോഹ്ലിയെ സംബന്ധിച്ചിടത്തോളം വളരെ മോശപ്പെട്ട ഒരു സീസൺ ആയിരുന്നു. അങ്ങനെ ഒരു മാച്ചിൽ ഔട്ടായി വന്ന് വളരെ നിരാശയോട് കൂടി വിരാട് കോഹ്ലി തൻ്റെ ഡ്രസ്സിംഗ് റൂമിലുള്ള കണ്ണാടിയിലേക്ക് ഒന്ന് നോക്കിയപ്പോഴാണ് അദ്ദേഹത്തിന് ഒരു കാര്യം മനസ്സിലാക്കാൻ സാധിച്ചത്. ഒരു ഇന്റർനാഷണൽ ക്രിക്കറ്റർക്ക് വേണ്ട യാതൊന്നും തന്നെ തൻ്റെ ബോഡിയിൽ ഇല്ല എന്നുള്ളത്. അതായത് ആ ഒരു സമയത്ത് വിരാട് കോഹ്ലി അത്യാവശ്യം ഫാറ്റി ആയിട്ടുള്ള ഒരാളായിരുന്നു. അതുമാത്രമല്ല, അദ്ദേഹം ഒരു കാര്യം കൂടി ശ്രദ്ധിച്ചു. താൻ ബാറ്റ് ചെയ്യാൻ വരുമ്പോഴൊക്കെ ഓപ്പോസിറ്റ് ടീമിലുള്ള പ്ലെയേഴ്സ് തന്നെ വെറും ഒരു ആവറേജ് പ്ലെയർ മാത്രമായിട്ടാണ് കാണുന്നത് എന്നുള്ളത്. സോ ഈ ഒരു അവസ്ഥ മാറണം. അതായത് താൻ ഫീൽഡിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ തന്നെ ഓപ്പോസിറ്റ് ടീം സമ്മർദ്ദത്തിലാകണം, അത്തരത്തിലുള്ള ഒരു വേൾഡ് ക്ലാസ് പ്ലെയറായിട്ട് മാറണമെന്നുള്ള ആ ഒരു ചിന്ത അപ്പോഴായിരുന്നു വിരാട് കോഹ്ലിയുടെ മനസ്സിലേക്ക് വന്നിട്ടുണ്ടായിരുന്നത്.
And I was like, you can't look like that if you're an international cricketer. Boom, from next day onwards, I just changed everything about my diet. Hitting the gym two hours a day. Within eight to ten months, I, I lost about six or seven kilograms. I felt quicker, I felt lighter. Like, man, this is the path I wanna walk.
ഇവിടെ താൻ വെയിറ്റ് കുറച്ചിട്ടുണ്ടെങ്കിൽ തൻ്റെ ബാറ്റിംഗ് ഇമ്പ്രൂവ് ആകുമെന്ന് വിരാട് കോഹ്ലി ലോജിക്കലി ചിന്തിച്ചതുകൊണ്ടല്ല അദ്ദേഹത്തിൻ്റെ ബാഡ് ഹാബിറ്റ്സൊക്കെ അദ്ദേഹത്തിന് ഒഴിവാക്കാൻ സാധിച്ചത്. ഇവിടെ വിരാട് കോഹ്ലിക്ക് അദ്ദേഹത്തിൻ്റെ മോശം ശീലങ്ങളെ ഒഴിവാക്കാൻ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഇമോഷണൽ റീസൺ ഉണ്ടായിരുന്നു. ആ ഒരു ഇമോഷണൽ ട്രിഗറാണ് വലിയ രീതിയിലുള്ള ചേഞ്ചസ് വിരാട് കോഹ്ലിയുടെ ലൈഫിലേക്ക് കൊണ്ടുവരാൻ അദ്ദേഹത്തെ പ്രാപ്തമാക്കിയത്. സോ ഇതുപോലെ നിങ്ങളുടെ ലൈഫിലും നിങ്ങളെ ഇമോഷണലി ട്രിഗർ ചെയ്യുന്ന പല കാര്യങ്ങളും സംഭവിച്ചിട്ടുണ്ടായിരിക്കും. അതായത് ബ്രേക്കപ്പ് സംഭവിച്ചിട്ടുണ്ടായിരിക്കും. ഇനി ആരെങ്കിലും നിങ്ങളുടെ ലൈഫിൽ നിങ്ങളൊന്നും ഒരിക്കലും രക്ഷപ്പെടാൻ പോകുന്നേ ഇല്ലെന്ന് പറഞ്ഞിട്ടുണ്ടായിരിക്കും. നിങ്ങളെ ആരെങ്കിലും ചീറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കും. നിങ്ങളെയും നിങ്ങളുടെ ഫാമിലിയെയും ആരെങ്കിലുമൊക്കെ ഇൻസൾട്ട് ചെയ്തിട്ടുണ്ടായിരിക്കും. സോ ഇത്തരത്തിൽ നമ്മളെ ഇമോഷണലി ഹേർട്ട് ചെയ്യുന്ന ഒരുപാട് സംഭവങ്ങൾ നമ്മുടെ ലൈഫിൽ സംഭവിച്ചിട്ടുണ്ടായിരിക്കും. ഇങ്ങനെയുള്ള സിറ്റുവേഷൻസിൽ വെറുതെ സോഷ്യൽ മീഡിയാസിൽ സ്ക്രോൾ ചെയ്ത് പോൺ കണ്ട് തെറ്റായിട്ടുള്ള ശീലങ്ങളിൽ പോയി പെട്ട് അവർ നിങ്ങളെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങളൊക്കെ ശരിയാണെന്ന രീതിയിൽ നടക്കാതെ prove them they are all wrong. So സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ എപ്പോഴൊക്കെ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് ലേസിനെസ്, പ്രൊക്രാസ്റ്റിനേഷൻ, അഡിക്ഷൻസ് ഇതുമായി ബന്ധപ്പെട്ട ഫീലിങ്സ് വരുന്നുണ്ടോ, അപ്പോഴൊക്കെ നിങ്ങളുടെ ലൈഫിൽ നിങ്ങളെ ഇമോഷണലി നല്ല രീതിയിൽ ഹെർട്ട് ചെയ്ത അത്തരം ഫീലിങ്സിനെ നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവരിക. ജീവിതത്തിൽ വലിയ വിജയങ്ങൾ നേടിയിട്ടുള്ള എല്ലാവരുടെയും ലൈഫിൽ അവരെ ഇമോഷണലി ഹേർട്ട് ചെയ്ത ഇത്തരത്തിലുള്ള ഏതെങ്കിലും ഒരു സംഭവം ഉണ്ടായിരിക്കും. ആ ഒരു ഇൻസിഡൻ്റ് ആയിരിക്കും അവരുടെ ലൈഫിലേക്ക് വലിയ ചേഞ്ചസിനെ കൊണ്ടുവരാൻ അവരെ പ്രാപ്തമാക്കിയിട്ടുണ്ടായിരിക്കുക. Number two, don't change, just replace. ഒരിക്കൽ ഓദർ പതിനാറ് വയസ്സ് മാത്രം പ്രായമുള്ള നല്ല രീതിയിൽ സ്മോക്കിങ്ങിന് അഡിക്റ്റഡ് ആയിട്ടുള്ള ഒരു ചെറുപ്പക്കാരനെ മീറ്റ് ചെയ്യാൻ ഇടയായി. താൻ ഇത്തരത്തിൽ സ്മോക്കിങ്ങിന് അഡിക്റ്റഡ് ആവാനുള്ള കാരണം ആ ഒരു ചെറുപ്പക്കാരൻ പറഞ്ഞത്, താൻ നല്ല രീതിയിൽ തൻ്റെ അമ്മയിൽ നിന്ന് കെയറിങ്ങും സപ്പോർട്ടുമൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ട്, പക്ഷേ അതൊരിക്കലും തനിക്ക് കിട്ടാറില്ല. അറ്റ്ലീസ്റ്റ് താൻ സ്മോക്ക് ചെയ്യുന്നത് കണ്ടിട്ടെങ്കിലും തൻ്റെ അമ്മ വന്ന് തന്നെ വഴക്ക് പറയുകയും അവരിൽ നിന്ന് കിട്ടേണ്ട സ്നേഹവും പരിചരണയും തനിക്ക് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ടാണ് സ്മോക്ക് ചെയ്യുന്നത് എന്നുള്ളതാണ് ആ ഒരു ചെറുപ്പക്കാരൻ പറഞ്ഞത്. ഇവിടെ നമ്മൾ നോക്കുകയാണെങ്കിൽ ആ ഒരു ചെറുപ്പക്കാരൻ ആ ഒരു ബാഡ് ഹാബിറ്റിലേക്ക് പോയതിന് ഒരു റീസൺ ഉണ്ട്. സി ഇത്തരത്തിൽ നമ്മളും ഏതെങ്കിലും ഒരു ബാഡ് ഹാബിറ്റിനോട് അഡിക്റ്റഡ് ആയിട്ട് മാറാനുള്ള ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ അത് നമ്മളുടെ ഏതോ ഒരു ആഗ്രഹത്തെ നിറവേറ്റി തരുന്നുണ്ട്. എക്സാമ്പിളായിട്ട് പറയുവാണെങ്കിൽ നിങ്ങളിപ്പോൾ പോൺ വീഡിയോസ് കാണുമ്പോൾ അതിൽ നിന്ന് നിങ്ങൾക്ക് ഒരു പ്ലഷർ ലഭിക്കുന്നുണ്ട്. ഇതുപോലെ ഷോർട്സ്, റീൽസ് ഇതിനോടൊക്കെ നമ്മൾ അമിതമായിട്ട് അഡിക്റ്റഡ് ആയിട്ട് മാറാനുള്ള കാരണം ഇതൊക്കെ നമ്മളുടെ റിയാലിറ്റിയെ മറക്കാൻ സഹായിച്ച് ഒരു ടെമ്പററി സ്ട്രെസ് റിലീഫ് നമുക്ക് നൽകുന്നുണ്ട്. സോ നമ്മളിലുള്ള ബാഡ് ഹാബിറ്റ്സൊക്കെ നമ്മളുടെ ഏതൊരു ആഗ്രഹത്തെ നിറവേറ്റി തരുന്നുണ്ട്.
സോ ഓതറിവിടെ പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങളുടെ ഏതെങ്കിലും ഒരു ആഗ്രഹം ഒരു ബാഡ് ഹാബിറ്റ് നിറവേറ്റുന്നുണ്ടെങ്കിൽ ഇനി മുതൽ അതിനു പകരം ആ ഒരു ആഗ്രഹം നിറവേറ്റാൻ സഹായിക്കുന്ന ഗുഡ് ഹാബിറ്റിനെ നിങ്ങൾ കണ്ടെത്തണം എന്നുള്ളതാണ്. ഉദാഹരണമായിട്ട് പറയുവാണെങ്കിൽ, നിങ്ങൾക്കിപ്പോൾ പോൺ വീഡിയോസ് കാണുമ്പോൾ ഒരു ഗുഡ് ഫീൽ ലഭിക്കുന്നുണ്ടെങ്കിൽ ഇനി എപ്പോഴൊക്കെ പോൺ കാണണമെന്ന് തോന്നുന്നുണ്ടോ അപ്പോഴൊക്കെ കോൾഡ് ഷവർ ചെയ്യുകയോ അല്ലെങ്കിൽ നോർമൽ വാട്ടറിൽ കുളിക്കുകയോ ചെയ്യുക. ഇതുപോലെ തന്നെ ഇപ്പോൾ സ്ട്രെസ് വന്നിട്ടുണ്ടെങ്കിൽ വെറുതെ നിങ്ങൾ സോഷ്യൽ മീഡിയാസിൽ സ്ക്രോൾ ചെയ്തിരിക്കുന്ന ഒരാളാണെങ്കിൽ ഇനി മുതൽ നിങ്ങളുടെ സ്ട്രെസ്സിനെ നല്ല രീതിയിൽ ഉറങ്ങിയോ അല്ലെങ്കിൽ മെഡിറ്റേറ്റ് ചെയ്തോ കുറയ്ക്കുക. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മളിലേക്ക് വന്ന ഏതൊരു ഹാബിറ്റിനെയും നമുക്ക് പൂർണ്ണമായിട്ടും നമ്മളിൽ നിന്ന് ഇല്ലാതാക്കാൻ സാധിക്കില്ല. സോ നമ്മൾ അതിന് പകരം എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ആ ഒരു ഹാബിറ്റിന് പകരം പുതിയൊരു ഹാബിറ്റ് നമ്മളിലേക്ക് കൊണ്ടുവരണം. എക്സാമ്പിളായിട്ട് പറയുവാണെങ്കിൽ, ഇപ്പോൾ നമ്മൾ സൈക്കിൾ ചവിട്ടാൻ പഠിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ലൈഫ് ലോങ് മൊത്തം അത് നമ്മൾ മറക്കില്ല അല്ലേ? എന്നാൽ നമ്മൾ പുതിയ ബൈക്ക് വാങ്ങിയിട്ടുണ്ടെങ്കിലോ പിന്നെ നമ്മൾ സൈക്കിൾ ചവിട്ടാനേ പോകില്ല അല്ലേ? സി, ഇതുപോലെ നിങ്ങളിലുള്ള ഒരു മോശം ഹാബിറ്റിനെ നല്ല ഹാബിറ്റ് വെച്ചുകൊണ്ട് റീപ്ലേസ് ചെയ്യുക. Number three, be mindful about your life. ഇപ്പോൾ നിങ്ങൾ ആരാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കതിന് രണ്ട് രീതിയിൽ ആൻസർ ചെയ്യാൻ സാധിക്കും. ഒന്നാമതായിട്ട്, എൻ്റെ പേര് ഇതാണ്, ഞാൻ ഇവിടെയാണ് താമസിക്കുന്നത്, ഞാൻ ഇവിടെയാണ് വർക്ക് ചെയ്യുന്നത്, ഞാൻ പഠിക്കുന്നത് ഇവിടെയാണ്. ഇത്തരത്തിൽ നിങ്ങളുടെ എൻവയോൺമെൻറ്റിനെ ബേസ് ചെയ്തിട്ട് നിങ്ങൾക്കതിനെ ഡിസ്ക്രൈബ് ചെയ്യാൻ സാധിക്കും. രണ്ടാമതായിട്ട്, ഞാൻ കാണാൻ ഇങ്ങനെയാണ്, ഞാനൊരു ലെഫ്റ്റ് ഹാൻഡറാണ്. ഇത്തരത്തിൽ നിങ്ങളുടെ ബോഡിനെ ബേസ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് അതിന് ആൻസർ ചെയ്യാൻ സാധിക്കും. എന്നാൽ ഈ രണ്ട് പുസ്തകത്തിൻ്റെയും ഓതേഴ്സ് പറയുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാൻ എന്നതിനുള്ള ഉത്തരം ഇതൊന്നും തന്നെയല്ല. ആക്ച്വലി ഞാൻ എന്നുള്ളത് അതൊരു എനർജിയാണ്. ആ ഒരു എനർജി എന്നുള്ളത് വളരെ പവർഫുള്ളാണ്. സോ ആ പവർഫുൾ ആയിട്ടുള്ള എനർജീനെയാണ് നമ്മൾ തെറ്റായിട്ടുള്ള ശീലങ്ങളിലേക്ക് ഇൻവെസ്റ്റ് ചെയ്ത് വെറുതെ വേസ്റ്റ് ചെയ്ത് കളയുന്നത്. സോ നിങ്ങളിലുള്ള ആ ഒരു പവർഫുൾ ആയിട്ടുള്ള എനർജിയുടെ വാല്യൂ മനസ്സിലാക്കിക്കൊണ്ട് അത് ശരിയായിട്ടുള്ള കാര്യങ്ങളിലേക്ക് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ വലിയ മിറാക്കിൾസ് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. സോ ഞാൻ വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു എനർജിയാണെന്ന് നിങ്ങൾ ഡെയിലി വളരെ മൈൻഡ്ഫുള്ളായിട്ട് ചിന്തിക്കുകയാണെങ്കിൽ തന്നെ സ്ട്രെസ്സ്, മോശം ശീലങ്ങൾ ഇതിനെയൊക്കെ നിങ്ങൾക്ക് ഓവർകം ചെയ്യാൻ സാധിക്കും. So use your energy wisely. So ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. Stay strong, stay positive, stay motive.